Hi dears, welcome back to our family. അപ്പം ഗുഡ് മോർണിംഗ്. ഇന്ന് ഫസ്റ്റ് തന്നെ പറയട്ടെ, മൂന്ന് ദിവസത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഈ ഒരു ഡ്രസ്സായിരിക്കും നിങ്ങൾ കാണുന്നത്. ആ രണ്ട് വീഡിയോ ഞാൻ ആ ഒരൊറ്റ ദിവസം എടുത്തതും അതിൻ്റെ പിറ്റേന്ന് രാവിലെ എടുക്കുന്നതാണ് കേട്ടോ ഇത്. അതാണ് സെയിം ഡ്രസ്സ്. എനിക്കിടയ്ക്ക് കമൻറ്റ് വരാറുണ്ട് വേറെ ഡ്രസ്സ് ഇടാറില്ലേന്ന്. ഇതാണ് കേട്ടോ കാര്യം. സെയിം ഡ്രസ്സൊക്കെ തന്നെയാണ്, പക്ഷേ സെയിം ഡേയിൽ തന്നെ എടുക്കുന്ന വീഡിയോ ആയിരിക്കും. മൂന്ന് ദിവസമൊക്കെ ആയിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടിട്ട് day in my life. ഇപ്പം സമയം ഏഴര. വർക്കൗട്ടിന് പോകണം. സോ അതിന് വേണ്ടിയിട്ട് രാവിലെ എണീറ്റ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ എണീക്കും. ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ രാവിലെ എണീക്കലൊന്നുമില്ല. ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവുമായിരുന്നു. ഇന്നലെ ഉറങ്ങിയപ്പം രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. രണ്ടല്ല മൂന്ന് മണി വരെ അടുപ്പിച്ചായി. എന്നിട്ടാണ് ഞാൻ എണീറ്റത്. പിന്നെ പോയിട്ട് വന്നിട്ട് ഒന്നുകൂടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം, അതാണ് ആശ്വാസം. ബ്രഷ് ചെയ്തിട്ട് ആനന്ദിനെ വിളിച്ചെണീക്കണം, because ആനന്ദാണല്ലോ എൻ്റെ കൂടെ ജിമ്മിന് വരുന്നത്. സോ അവനെ ഉണർത്തുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. പിള്ളേരും ഗോഗോ അമ്മയൊക്കെ നല്ല ഉറക്കം. ഞാൻ പോയിട്ട് വരുമ്പോഴത്തേന് അവരെണീക്കും. ശരി, എന്നാൽ ബ്രഷ് ചെയ്തിട്ട് ഇപ്പോൾ വരാം. ബ്രഷിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ മുട്ട എടുത്ത് പുഴുങ്ങാൻ വെച്ച് ഇനി ഒരു ഡീറ്റോക്സ് ഉണ്ടാക്കട്ടെ. ഇന്ന് ചൂടുവെള്ളം എടുത്തു. ഇനി ഞാൻ വെച്ച് എന്താ നമ്മുടെ ജീരകവെള്ളം ഉണ്ടല്ലോ, അതാക്കാം രാവിലെ. രാവിലെ എന്തെങ്കിലുമൊക്കെ കുടിക്കൂട്ടോ. രാവിലെ വെറും വയറ്റിൽ എന്തെങ്കിലുമൊക്കെ കുടിക്കും. ഈ ചിയാ സീഡ് ഇട്ടിട്ട് വെള്ളം. അപ്പം ചിയാ സീഡ് ഞാൻ പുഡിംഗ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ ഇനി വെള്ളമായിട്ട് കുടിക്കണമെന്നില്ല. ഓൾറെഡി ഒരു നേരം നമുക്കത് ഫുഡായിട്ട് ഉള്ളിൽ പോവുമല്ലോ. സോ ജീരകം ഇട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇഞ്ചി ഇടാം, എന്തായാലും കുഴപ്പമില്ല. രാവിലത്തെ ആ ഒരു എനർജി ഡ്രിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നല്ലതാണ് കേട്ടോ, വയറിന് നല്ലതാണ്. ഇനിയിപ്പോൾ ആനന്ദിനെ വിളിക്കട്ടെ, സമയം പോയി. ആ ഏഴേ മുക്കാലായി. പോയി ഇനിയിപ്പോൾ റെഡി ആവട്ടെ. ആ ഇതിൽ വെള്ളം നിറച്ച് വെക്കാം. ഇതാണ് ഞാൻ ജിമ്മിൽ പോകുമ്പോൾ കൊണ്ടുപോകണ എൻ്റെ വാട്ടർ ബോട്ടിൽ. ഇതിനകത്ത് ഇപ്പം ഞാൻ ഒരു മൂന്ന് നാല് ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കാറുണ്ട്. വെള്ളം എടുക്കട്ടെ. അപ്പം ഇതാണ് എൻ്റെ ജിം ഡ്രസ്സ്. ഇത് ജിം ഡ്രസ്സൊന്നുമല്ല, കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്.
സ്കിൻ കെയർ ഇത് ചെയ്യാണ്ട് ഞാൻ പോവാറില്ല. കാര്യം മുടിഞ്ഞ വെയിലാണ്. ഇത് മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അമ്മാതിരി വെയിലാണ് ഇവിടെ. വെയിലിനൊരു കുറവുമില്ല. ഈ മാസം തൊട്ടൊക്കെ തണുപ്പൊക്കെ വരും, ചൂടൊക്കെ കുറയും എന്നൊക്കെയാണ് ഇവരൊക്കെ പറഞ്ഞത്. പക്ഷേ ഈ മാസം ഇതിപ്പോൾ എത്രയായി? പതിനേഴെങ്ങാണ്ടേ, പകുതിയായി. ഈ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേന് തണുപ്പൊക്കെ തുടങ്ങുമായിരിക്കും. തണുപ്പ് തുടങ്ങിയാൽ ഞാൻ ഇവിടെ നിൽക്കത്തില്ലെന്നാണ് ഗൂഗിൾ പറഞ്ഞത്. അതെനിക്കറിയാൻ വയ്യ കേട്ടോ. ഇവിടെ ഗ്ലോബൽ വില്ലേജ് അടുത്ത മാസം പതിനഞ്ചാം തീയതി ഓപ്പൺ ചെയ്യുമെന്ന് ന്യൂസിൽ കണ്ടു. എൻ്റെ സൺസ്ക്രീൻ തീർന്നു കഴിഞ്ഞ്, മേടിക്കണം. ആനന്ദിനെ എണീപ്പിച്ചു. ആനന്ദ് ഇവിടെ കിടക്കുന്നത്. കാര്യം ആനന്ദിൻ്റെ റൂം വേറെ ആയിരുന്നു കേട്ടോ. അപ്പം ആനന്ദ് ഈ മാസം ലാസ്റ്റ് നാട്ടിൽ പോവുക. അപ്പം അമ്മ പറഞ്ഞ് ഇപ്പം വേറെ റൂം ആക്കണ്ട, ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന്. കാര്യം ഇല്ലാച്ചാൽ അതിന് റെൻറ്റ് കൊടുക്കേണ്ടി വരുമല്ലോ. നമ്മൾ തന്നെയാണ് കേട്ടോ റൂം കൊടുക്കുന്നത്. നമുക്കിപ്പം മൂന്ന് മൂന്ന് സ്പേസ് ഉണ്ട് ഇവിടെ നമ്മുടെ ഫ്ലാറ്റിൽ. അപ്പോൾ ഒരിടത്ത് എന്തായാലും ഒഴിഞ്ഞു കിടക്കുക. ഞാനും അമ്മ ഒരിടത്ത്, ഗോകു ഛേ ഞാനും ഗോകു ഒരിടത്ത്, അമ്മ ഒരിടത്ത്, പിന്നെ അവിടെയാണിപ്പോൾ ആനന്ദിന് കൊടുത്തേക്കുന്നത്, ബെഡ് കൊടുത്തേക്കുന്നത്. ആ പുറത്ത് വേറെ എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഊട്ടി പോവുമല്ലേ, ഇനിയിപ്പോൾ പോയിട്ട് വന്നിട്ട് അടുത്ത റൂം എടുക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടായിരുന്ന റൂം ഒഴിഞ്ഞു. അപ്പം ശരി, ഇനിയിപ്പോൾ ഡ്രിങ്ക് കുടിക്കണം. വേറെ എല്ലാം കഴിഞ്ഞു. എൻ്റെ മേക്കപ്പൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ജിമ്മിൽ പോകുമ്പോൾ ഞാനങ്ങനെ മേക്കപ്പ് ഒന്നും ഇടാറില്ല. ലിപ് ബാം ഇട്ടില്ല, ലിപ് ബാം ഇടും കേട്ടോ. ഇവരെ ഒന്നും ഉണർത്താണ്ട് ഗോകുലിനെ വിളിച്ചു. ഗോകുൽ ജിമ്മിൽ പോകാൻ വരുന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ വരുന്നില്ല എന്ന്. രാത്രിയാണെങ്കിൽ വരാം, രാത്രി നടക്കത്തൊന്നുമില്ല. രാവിലെ ആകുമ്പോൾ നമ്മുടെ ഇപ്പം ഞങ്ങൾക്കുള്ള ട്രെയിനിങ് നല്ല ട്രെയിനറാണ്. ആ ചേട്ടൻ രാത്രിയില്ല, പകൽ മാത്രമേ ഉള്ളൂ. അത് കുടിച്ചിട്ട് പോയിട്ട് വരട്ടെ. അങ്ങനെ നമ്മൾ റെഡിയായി. ദേണ്ടേ വാട്ടർ ബോട്ടിൽ, അത് ആനന്ദ്. പോട്ടെ, പോയിട്ട് എന്നിട്ട് കാണാം. ടാറ്റ.
ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ ആറാമത്തെ ദിവസവും അവൻ്റെ എട്ടാമത്തെ ദിവസമാണ്. കാര്യം രണ്ട് ദിവസം ഞാൻ പോയില്ല. ഇന്നലെ ചെല്ലാത്തിന് എന്ത് പറയും നമ്മള്?
രാത്രി വന്നു പറയാ.
ആ എന്നല്ല, അണ്ണൻ ഈ വീഡിയോ കാണത്തില്ലെങ്കിൽ കൊള്ളാം. ഏയ് ഇപ്പൊ സമയം എത്ര മണിയാടാ? എട്ടേകാലല്ലേ?
ഉം.
ഇപ്പോഴത്തെ വെയിലുണ്ടോ? അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഇപ്പം മുപ്പത്തിയൊന്ന് ഡിഗ്രി ചൂട്
അഞ്ചു മണിക്ക് വെച്ചാൽ ഈ ഈ ഇതുണ്ടാവും, ലൈറ്റ് ഉണ്ടാവും.
ആണല്ലോ. അഞ്ചു മണിയൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അറിയത്തില്ല. ചില ദിവസങ്ങൾ അഞ്ചു മണിക്ക് കിടന്ന് ഉറങ്ങാറുണ്ട്, അന്നേരം കാണാറുണ്ട്, എങ്കിലും വെളിയിൽ കാണാറില്ല. നല്ല ചൂടുണ്ട്. നമ്മുടെ റൂമിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ അടുപ്പിച്ചിട്ട് ജിമ്മിലോട്ട് നടക്കാനുണ്ട് കേട്ടോ. അത് തന്നെ ഒരു വർക്കൗട്ടാ. അങ്ങോട്ടൊരു കിലോമീറ്റർ ഇങ്ങോട്ടൊരു കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ. അപ്പോൾ നമ്മുടെ വർക്കൗട്ട് കഴിഞ്ഞു. ദേ അതാ ആ കാണുന്നതാണ് നമ്മുടെ ജിമ്മ്. നമ്മൾ എത്ര മണിക്ക് വന്നേ?
ഉം?
നമ്മൾ എത്ര മണിക്ക് വന്നു?
എട്ടേകാല്.
എട്ടേകാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയ, എട്ടരയായപ്പോൾ വന്നു.
ഉം, എട്ടര.
ഇപ്പോൾ ഒമ്പതേ മുക്കാൽ. ഒരു മണിക്കൂർ കൂടുതൽ ചെയ്തു. വയ്യ, കുഴഞ്ഞ്. എങ്ങനെയും അങ്ങ് റൂം എത്തിയാൽ മതിയെന്നായി. പക്ഷെ റൂം എത്തുമ്പോഴത്തേന് സമയമാവും. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ കണക്ക് ഒരു കിലോമീറ്റർ അടുത്ത് നടക്കാനുണ്ട്. അമ്മ ഇങ്ങോട്ട് വരുമ്പോൾ വലിയ പ്രശ്നമില്ല. വർക്കൗട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് കയ്യും കഴിച്ച് കാലും കഴിച്ച് അയ്യോ വയ്യേ എന്നും പറഞ്ഞുകൊണ്ടിട്ടാണ് നടന്നു പോണത്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ പ്രോപ്പർ വർക്കൗട്ട് തുടങ്ങിയില്ല. അടുത്ത ആഴ്ച തൊട്ടിട്ട് ലെഗിന് പിന്നെ ഓരോ പാർട്ട് പാർട്ടായിട്ടുണ്ടല്ലോ, അതിനൊക്കെ തരും. അന്നേരമായിരിക്കും കുറച്ചും കൂടെ ടാസ്ക്. ഇപ്പം മിക്സപ്പ് ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതന്നെ വയ്യ.
അതാ അയ്യോ വയ്യേ അയ്യോ വയ്യേ എന്ന് പറഞ്ഞിട്ട് പോണം. വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പം ഇന്ന് ഒന്നാം തീയതി. എടാ കന്നി കന്നി ഒന്ന് എടേ എടാ ഇത് കന്നി മാസം. ആരുടെ കല്യാണമെന്ന് നീ പിന്നെ പറഞ്ഞത്? കള്ളാ.
റിഷാദിന്റെ, അല്ല, റിഷാദ് നാട്ടില്.
ആ എന്തോ ഇവൻ നാട്ടിൽ പോണത് ആരുടെ ഒരു കല്യാണം എന്ന് പറഞ്ഞിട്ടാ.
ആ
ഈ കന്നിമാസത്തിൽ ആരുടെ കല്യാണം നടത്തുന്നത്?
കാട്ടിത്തരട്ടെ.
ആ കാട്ടിത്താ കാട്ടിത്താ കാട്ടിത്താ.
ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്,
ഇവൻ കള്ളനാണ്, ഊള.
ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്.
ആ രാവിലെ ഒരു മുട്ട. എന്നോട് ആ ചേട്ടൻ രണ്ട് മുട്ടയുടെ വൈറ്റ് കഴിക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് മഞ്ഞ ഇഷ്ടമാണ്, അതുകൊണ്ടിട്ട് ഞാൻ മഞ്ഞയും കഴിക്കുന്നു. പ്രോട്ടീൻ കുറച്ചധികം ആയിക്കോട്ടെ. ആനന്ദിന് ഞാൻ പോകാൻ ഒരെണ്ണം പുഴുങ്ങി കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ ഒരെണ്ണം പുഴുങ്ങി കൊടുത്തു. അഞ്ചിനോട് ഡെയിലി നാല് മുട്ട പറഞ്ഞേക്കണം. എന്നിട്ട് ഇനി കുളിച്ചിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
ആനന്ദല്ല, നിങ്ങളും.
എന്നോട് രണ്ടാ പറഞ്ഞത്.
ഉം. മിനിമം നാലഞ്ച് ആണ്.
കഴിക്കട്ടെ, തീരുമാനമാക്കട്ടെ. അപ്പം അമ്മ കുളിക്കാൻ പോയി. അമ്മ എന്നും രാവിലെ വിളക്ക് കത്തിക്കും കേട്ടോ. രാവിലെയും കത്തിക്കും, വൈകുന്നേരവും കത്തിക്കും. ഗോകുവിനെ വിളിച്ചപ്പോൾ ഗോകു ഒരു കട്ടൻ കാപ്പി കൊടുക്കാൻ പറഞ്ഞു.
ഗോകുൽ അങ്ങനെ രാവിലെ ചായ അങ്ങനെ കുടിക്കില്ല. പക്ഷെ വീട്ടിലായിരിക്കുമ്പോൾ കുടിക്കുമായിരുന്നു, നാട്ടിലായിരിക്കുമ്പോൾ കുടിക്കുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ ചായ കുടിക്കാൻ കണ്ടിട്ടില്ല. കട്ടൻ ചായ തന്നെയാണ് കുടിക്കുന്നത്. ഒരു കട്ടൻ ചായ ഇട്ടിട്ട് പോയി കുളിച്ചിട്ട് വന്നിട്ട് എന്തെങ്കിലും കഴിക്കാം.
ഉം.
ഇനീരേ.
ഉം ഉം ഉം. അടക്ക് ടവലിനൊക്കെ വരുന്നു.
അപ്പോൾ ദേ ഗോകുലുള്ള കാപ്പിക്ക് ഇട്ട് കൊടുത്തു. കുട്ടീസ് രണ്ടും നല്ല ഉറക്കം. കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. കാര്യം ഇന്നലത്തെ ദിവസം ഉറങ്ങിയിട്ടേ ഇല്ല. രാത്രി ഒരു മണി ഒന്നരയൊക്കെ ആയി ഗോകുൽ വന്നപ്പം ഒരു ക്ലയൻറ്റിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് പിന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പോൾ ഞാനും കൂടെ പോയി. ഈച്ച താഴെ ചിക്കനൊക്കെ വെട്ടുന്ന കടയുണ്ട്. സോ നിറയെ ഈച്ചയാണ് അവിടെ. കുളി കഴിഞ്ഞ് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. എന്നിട്ട് നമുക്ക് സ്കിൻ കെയർ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ളൂ. അപ്പം ശരി, കാണാം. സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഫേസിനൊരു എനർജി കിട്ടും. ഇപ്പം ഫേസിന് വലിയ എനർജി ഒന്നും ഇല്ല. കാര്യം ഉറക്കം ശരിയല്ലല്ലോ. ഉറക്കം കൂടെ ശരിയാണെങ്കിൽ ഓക്കെയാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ ഗോകുലിൻ്റെ കൂടെ ഷോപ്പിൽ പോകും. ചില ദിവസങ്ങളിൽ ഉറങ്ങിപ്പോകും. ക്ഷീണം ഉണ്ടെങ്കിൽ, തലേ ദിവസം നല്ല ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ കിടന്ന് ഉറങ്ങും. എത്രയൊക്കെ വർക്കൗട്ട് ചെയ്താലും ഉറക്കം ഉറക്കം ശരിയായില്ലെങ്കിൽ ബലം ഉണ്ടാവില്ല. കുറഞ്ഞത് ആറ് മണിക്കൂർ ഉറങ്ങണം. അല്ലെങ്കിൽ തന്നെ ഒരു മനുഷ്യൻ നോർമലി ആറ് മണിക്കൂർ ഉറങ്ങണമെന്നാണ് പറയുന്നത്. ഈ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു പ്രൊസീജിയറാണ് കേട്ടോ ലിപ് ബാം. ബ്രേക്ക്ഫാസ്റ്റ്. ഏത് കേക്ക്? ബ്രേക്ക്ഫാസ്റ്റ് ഓവർനൈറ്റ് ഓട്സ് ആണ് കേട്ടോ. ടോപ്പിങ്ങിന് ബ്ലൂബെറി ഇട്ടിട്ടുണ്ട്.
ആദ്യമൊന്നും എനിക്കിഷ്ടമേ അല്ലായിരുന്നു, പക്ഷേ ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. മധുരമൊക്കെ കഴിക്കാൻ തോന്നുമല്ലോ, ഇത് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. പിന്നെ ഒരു വൈകുന്നേരം വരെ വേണമെങ്കിലും വിശക്കാതിരിക്കും, because chia seeds ഇട്ടിട്ടുണ്ടല്ലോ, ഫൈബർ റിച്ചാ. ചിയാ സീഡ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയുമെന്ന് ചിലർ പറയും. ചിയാ സീഡ് കഴിച്ചുകൊണ്ടിട്ട് വണ്ണം കുറയൂല, പ്രോപ്പർ രീതിയിൽ കഴിച്ചാൽ വണ്ണം കുറയും. റെസിപ്പി വേണമെങ്കിൽ ചോദിച്ചാൽ ഈ ബ്ലൂബെറീസ് വേണമെന്നൊന്നുമില്ല, നമുക്ക് എന്തും ആഡ് ചെയ്യാം. ഗ്രേപ്സ് ഇടാം, ആപ്പിൾ ഇടാം, ബനാന ഇടാം, ഡാർക്ക് ചോക്ലേറ്റ് ഇടാം. കയ്യിലെന്താണോ ഉള്ളത് അത് നല്ല റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ആഡ് ചെയ്യാം. എന്നെ എടുക്കണ്ട, എന്നെ എടുക്കണ്ട. ആരെന്തേ നമ്മുടെ പൂജാമുറി. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, ആരെയും വെറുതെ വിട്ടിട്ടില്ല. എല്ലാവരെയും വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും കൂടെ ഒരു വിളക്കം വെച്ചിട്ടുണ്ട്. ഒന്നാം തീയതി അല്ലേ? ഒന്നാം തീയതി എന്നല്ല, അമ്മ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം വിളക്കെത്തിക്കാറുണ്ട്. ഒരു ഐശ്വര്യം. ഗൂഗിളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാം. ഇന്നെങ്ങോട്ടാ യാത്ര?
പണി.
എന്താണ് പണി? എന്ത് പണി? വണ്ണം കുറഞ്ഞ എവിടെ കുറവ്? പോയി പോയി. അയ്യോ, ഇത് സ്മോക്കി അല്ല കേട്ടോ, വേറെ എന്തോ സുനാപ്പിയാണ്.
ഇന്ന് എങ്ങോട്ടാ പോണേ?
ആ
എങ്ങോട്ടാ പോണേ?
അറിയത്തില്ലേ
ആനന്ദിന്റെ വിസേന്റെ പരിപാടിക്ക് വേണ്ടി.
എന്തെന്ന്?
ആനന്ദിന്റെ വിസേന്റെ പരിപാടി സെറ്റാക്കാൻ എനിക്കൊരു
ആ അന്റെ വിസ പോരൂ.
മൂന്നാല് ദിവസം.
ഇത് പാടല്ലേ വിസ അടിക്കാൻ. ആ ശരി, ടാറ്റ.
പാടല്ല, പൈസ കൊണ്ട്.
ശിവ ശിവ നോക്കുന്നില്ല. ശിവ ഞങ്ങളൊക്കെ എണിച്ച് ഞങ്ങൾ കുളിച്ചാൻ പോവാനേ. ഞങ്ങൾ എണ്ണയൊക്കെ തേച്ച് കുളിക്കാൻ പോവാട്ടോ. അല്ലേ ശിവ? ലൈറ്റ് കണ്ടിട്ടാ നോക്കുന്ന കേട്ടാ.
ഈ പിരിവ് എഴുതി കൊടുത്ത് ഞാൻ ഇന്നലെ എഴുതി കൊടുത്തത് കൊണ്ട് പിരികം വായിക്കുന്നില്ല. ഞാൻ അങ്ങനെ പിരിവ് എഴുതി കൊടുക്കലില്ല ശിവയ്ക്ക്. കാശിക്ക് എഴുതുമായിരുന്നു. എനിക്ക് തോന്നുന്നു കാശിക്കൊരു പത്ത് പത്ത് പതിനഞ്ച് വട്ടം ജനിച്ചനൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം എഴുതിയിട്ടില്ല. എനിക്ക് ഈ പിരിവ് എഴുതുന്നതോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇന്നലെ എന്തോ ഉറങ്ങുന്ന, ഇന്നലെ രാത്രി നോക്കിയപ്പോൾ, രാത്രി ഞാനൊരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ എഴുതി കൊടുത്തത്. ഉറങ്ങുന്നുണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ആഗ്രഹം പിരിവ് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം എടുത്ത് വെച്ച് എഴുതിയതാ. പക്ഷെ കൊള്ളാം, മായഞ്ഞു പോയി കുറേയൊക്കെ. പൊട്ടൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്, പൊട്ടൊക്കെ പോയി. കണ്ണെഴുതി കൊടുത്തിട്ടുണ്ട്, കണ്ണൊക്കെ പോയി. എന്നാലും പിരികം അവിടെ കിടക്കട്ടെ. അതുകൊണ്ട് ഫേസ് വാഷ് ചെയ്യുന്നില്ല. ഞങ്ങൾ മേല് മാത്രം കുളിച്ചിട്ട് വരട്ടെ. ബേബിനെ എന്നും തല കുളിപ്പിക്കും, എല്ലാം ചെയ്യും കേട്ടോ. എന്റിപ്പോ നോക്കുന്നേ, എന്റിപ്പോ നോക്കുന്നേ, പൊന്നാണോ പൊന്നാണോ? ഒരു സുന്ദരിയാണേ, ഇത് സുന്ദരിയാണേ. കുഞ്ഞിക്കിളി ലൈറ്റായി നോക്കുന്നത്. നമുക്ക് കുളിക്കാം. അപ്പൊ ഞങ്ങൾ പോയി ശടേന്ന് കുളിച്ചിട്ട് ഓടി വരാട്ടാ. അപ്പൊ ദേ ശിവനെ കുളിപ്പിക്കാൻ കിടത്തി എണ്ണയൊക്കെ തേച്ച് കുറച്ചു നേരം ഇനി ഞാൻ ഡ്രൈ ആവാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം എണ്ണയൊക്കെ ബോഡിയിൽ പിടിക്കട്ടെ. ആ സമയം കൊണ്ടിട്ട് കുഞ്ഞിനുള്ള ഡയപ്പറും ക്രീമും മറ്റേ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താ ഡ്രസ്സും ഒക്കെ എടുത്ത് വെക്കട്ടെ. കൈ കഴിയട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞളാവും. ശിവ ശുന്നനായോ? ശിവ ശുന്നനായോ? മമ്മിന്റെ ശിവ ശുന്നരിയായോടി? ഇത് പൊന്നെ, ഇത് പൊന്നമ്മ. ഏയ് ശിവ, ഉടുപ്പൊക്കെ ടൈറ്റായി തുടങ്ങിട്ടാ. അയ്യോ ശിവ വലിയ കുട്ടിയായി. അയ്യോ കുഞ്ഞിക്കൈയൊന്നും വരുന്നില്ലേ, ഞങ്ങള് വലിയ കൊച്ചായേ. കാശ് ഉടന്ന് ഫുഡ് കഴിച്ചു, എന്നിട്ട് പിന്നെ കിടന്നുറങ്ങുകയാണ്. കാര്യം ഞങ്ങളുടെ കൂടെ ഉറങ്ങാൻ ഇങ്ങനെ അങ്ങ് നടന്നോളൂവേ. പകലെങ്കിൽ പകല് ഏതെങ്കിലും ഒരു ടൈം കിടന്ന് ഉറങ്ങിയാൽ മതിയല്ലോ. സോ ഉറങ്ങട്ടെ, ഇനി നമുക്ക് ഉറങ്ങാം. കുളി കഴിഞ്ഞില്ലേ, ഇനി പാല് കുടിച്ചുറങ്ങാം, പാല് കുടിച്ചുറങ്ങാം. ഞങ്ങളിനി കുറച്ചേരം കിടന്ന് ഉറങ്ങട്ടെ. ഉറങ്ങത്തൊന്നുമില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കും ഉറക്കാൻ. എൻ്റെ ട്രൈയിൽ അവൻ വീണാൽ ഞാൻ കിടത്തി ഉറക്കും. അയ്യോ അയ്യോ എൻ്റെ മൊട്ടക്കുട്ടി, മൊട്ടപ്പയ്യ കെട്ടപ്പയ്യ, മൊട്ട ശിവ കെട്ട ശിവടാ. അയ്യോ കുഞ്ഞിക്കണ്ണാണോ ഉണ്ടക്കണ്ണാണോ?
ശിവ ഉറക്കമായിട്ടോ, ഉറങ്ങട്ടെ. ഇനി ഞാൻ പോയി എൻ്റെ ലഞ്ച് കഴിക്കട്ടെ. ഞാനൊരു പൊടിക്ക് കിടന്ന്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് ഉറക്കമൊന്നും നടക്കുന്നില്ല. ഇച്ചിരി നേരം കിടക്കാൻ നോക്കിയപ്പോഴത്തേനും അത് നടന്നില്ല കേട്ടോ. ആ കാശിക്ക് ഫുഡ് കൊടുക്കുക. ഇതാണ്ട് ശിവനെ ഞാൻ അവിടെ ഇരുത്തി. കാര്യം ശിവയ്ക്ക് എപ്പോഴും കിടക്കുന്നതിനൊക്കെ ഇഷ്ടം ഇരിക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിൽ ഒന്ന് ചാരി ഇരുത്തിയേക്കുന്നതുകൊണ്ട് അങ്ങനെ ഇരിക്കും. കിടത്തി കഴിഞ്ഞാൽ ഭയങ്കര നിർബന്ധമാണ്. അപ്പം എൻ്റെ പണിയൊന്നും നടക്കത്തില്ല. ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അമ്മ അവനെ എടുത്തോളൂ.
ദാമു, നിന്നെപ്പോലെ നല്ല കാര്യങ്ങൾ കണ്ടറിഞ്ഞു ചെയ്യുന്നവരെയാണ് ഈ നാടിനാവശ്യം.
അമ്മ ഇവിടെ ഇല്ല, അമ്മ പുറത്ത് പോയേക്കുന്നത്. അപ്പോൾ
നിന്റെ പ്രവൃത്തി എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ.
അമ്മ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് അമ്മയുടെ ഇവിടുത്തെ മെസ്സിൻ്റെ കാര്യങ്ങളൊക്കെ. അമ്മ ഇപ്പം മെസ്സ് നിർത്തി വെച്ചേക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടൽ ഓപ്പൺ ചെയ്യുമല്ലേ, ഓപ്പൺ ചെയ്യുമ്പോൾ ഹോട്ടലിൽ മെസ്സും ഉണ്ട്. അതുകൊണ്ടിട്ട് ഇപ്പം മുന്നേ തൊട്ടിട്ട് അമ്മ പ ഈ ഇത് കൊടുക്കുക, ഡെയിലിക്ക് ഉണ്ടിക്ക് കൊടുക്കുന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പം അത് അങ്ങനെ എല്ലാവർക്കും ഒന്നും കൊടുക്കത്തില്ല, പരിചയമുള്ള കടകളിലും പരിചയമുള്ളവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ. അപ്പം അതിൻ്റെ ഡെയിലി പിരിവുണ്ട്. അപ്പം അത് വാങ്ങാനായിട്ട് പോയി.
ഓടണം, ജീവൻ വേണമെങ്കിൽ.
പാവമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു എൻ്റെ ഒരു ഏഴ് വയസ്സിലൊക്കെയാണ് അമ്മ ഇവിടെ വന്നത്.
വേഗം ഓടിക്കോ. അവന്റെ ഒരു മാമ്പഴം.
വന്ന അന്ന് തൊട്ട് പാവം ഓട്ടവും കഷ്ടപ്പാടും അലച്ചിലും ഒക്കെയാണ്.
അയ്യോ മോനെ, നീ എന്താ ഈ കാണിക്കുന്നേ?
ഇപ്പൊ ആദ്യമേ എൻ്റെ കല്യാണം നടത്താനുള്ള ഓട്ടത്തിലായിരുന്നു. ഇനിയിപ്പം ദേവിയുടെ കല്യാണം വരുന്നത്, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. എല്ലാ ഉറുമ്പ് അരിമണി കൂട്ടി വെക്കുന്ന കണക്കാണ് അമ്മ ഓരോ രൂപയും കൂട്ടി വെക്കുന്നത്. എനിക്ക് നാട്ടിലിരിക്കുമ്പം ഇങ്ങനെ അമ്മ പൈസ അയച്ചു തരുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കണം അങ്ങനെ അറിയത്തുള്ളൂ. പക്ഷെ ഇവിടെ കൂടെ നിൽക്കുമ്പോൾ നന്നായിട്ട് അറിയാം അമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ എന്തോരം ശ്രദ്ധയോടെയാണ് ഓരോന്ന് എടുത്ത് വെക്കുന്നതും ഓരോ പൈസ ചിലവാക്കുന്നതും ഓരോന്ന് ചിലവാക്കാതെ ഓരോ കാര്യത്തിന് മാറ്റി വെക്കുന്നതും. ഭയങ്കര റെസ്പെക്റ്റ് തോന്നും കേട്ടോ എനിക്ക്. എൻ്റെ പപ്പയും അമ്മയും സെപ്പറേറ്റഡ് ആണ്.
മോനെ, നീ എന്ത് ക്രൂരതയാ കാണിക്കുന്നത്?
സോ ആ ടൈമിൽ അമ്മ ഞങ്ങളെ രണ്ടാളെ അമ്മയാണ് വളർത്തിയത്.
കുഞ്ഞു കുഞ്ഞുങ്ങളെ താഴെ വീണ് ചത്തുപോവില്ലേ? അവരുടെ അമ്മയ്ക്ക് എന്ത് വിഷമമായിരിക്കും.
ഞങ്ങളെ രണ്ടാളെയും പഠിപ്പിച്ചതും വളർത്തിയതും എൻ്റെ കല്യാണം ഒക്കെ അമ്മ തന്നെയാണ് നടത്തിയത്.
ക്ഷമിക്കണം കുരുവിപ്പിള്ളേ, ഇതിനു വേണ്ടി ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു.
ഇപ്പോൾ എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിൽ ടി വി ഇരിക്കുന്നതൊന്നും കേൾക്കത്തില്ല, ഫുഡ് കൊടുക്കട്ടെ. അപ്പം വൈകുന്നേരമായി, അമ്മ പോയിട്ട് തിരിച്ചു വന്ന് ഞാൻ ദേ ചിക്കൻ നഗറ്റ്സ്, ഇത് ഓയിലിൽ ഫ്രൈ ചെയ്താൽ മതി. ബട്ട് ഞാനിപ്പോൾ കൂടുതൽ എയർ ഫ്രൈ ചെയ്തിട്ടാണ് എന്തും എടുക്കാറുള്ളത്. ഓയിൽ അധികം യൂസ് ചെയ്യണ്ടല്ലോ. ഇതിപ്പോൾ കാശിക്ക് വേണ്ടിയിട്ട് എടുത്താണ്, എനിക്കല്ല കേട്ടോ. എനിക്കൊരു ഓയിൽ സ്പ്രേ ചെയ്യുന്നൊരു സാധനം വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. എപ്പോഴും ഞാൻ മറന്നു പോകും.
ഓയിൽ അധികം വേണ്ട, എന്നാൽ കൂടിയിട്ട് ആവശ്യത്തിന് വേണം. ഇത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിൽ കുഞ്ഞുങ്ങൾക്ക് പുറത്തൊക്കെ പുരട്ടി കൊടുക്കാൻ നല്ല, അതുപോലെ മറ്റേ ഇതുണ്ടല്ലോ ഫുഡിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ നല്ല. കുറച്ചായിട്ട് ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ ചിക്കൻ എടുത്ത് വെള്ളത്തിൽ, ചിക്കൻ ബ്രസ്റ്റാണ്. അയ്യോ, ആക്ച്വലി ഇത് ഞാൻ ഫ്രഷ് ചിക്കൻ മേടിച്ചായിരുന്നു. ഫോൺ താഴോട്ട് പോണു. ഫ്രഷ് ചിക്കൻ മേടിച്ചായിരുന്നു, പക്ഷേ രണ്ട് ദിവസം ഈ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചുകൊണ്ടിട്ടത് ഫ്രോസൺ ചിക്കനായി. എനിക്ക് ഒരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാത്രിത്തെ ഡിന്നർ. ഇത് നിങ്ങൾ തന്നെ കാണണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴല്ലേ. പോട്ടെ, സാരമില്ല. സെറ്റാവട്ടെ. എന്നിട്ട് എൻ്റെ ഇതിനകത്തോട്ട് കിടക്കാം. എൻ്റെ ഇപ്പം ആവില്ല, അതായാലും കുറച്ച് നേരം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കണം, അതൊക്കെ കഴിഞ്ഞിട്ടേ ആവുള്ളൂ. അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒന്നും ഞാൻ കാണിക്കില്ല, വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. വേറൊരു ദിവസം വീഡിയോ ആയിട്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ടിട്ടാണ്. വൈകുന്നേരം ബീച്ചിൽ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അമ്മ. പോവുകയാണെങ്കിൽ അത് കാണിച്ചു തരാം. ഇതേ നമ്മുടെ സലാഡിനുള്ള ചിക്കനും ബ്രൊക്കോളിയും പിന്നെ ക്യാപ്സിക്കം എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും ഇത് ഫ്രൈ ചെയ്താൽ മതി.
എന്ത്
ഇത് കഴിക്കാൻ
ഇങ്ങനെ പച്ചക്കാ?
അല്ല, എയർ ഫ്രൈ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പോണു. അപ്പോൾ ശരി, സോറി, പിന്നെ കാണാം. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ സലാഡ് ഒരു വിധമൊക്കെ ആയിട്ടുണ്ട്. ഒരു ഭാഗം വെന്തു. ഞാനൊരു ഫിഫ്റ്റി മിനിറ്റ്സേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഒരു ടെൻ ടെൻ മിനിറ്റ്സ് ആയി. ഫിഫ്റ്റി മിനി ഫൈവ് മിനിറ്റ്സ് കൂടെ ആകാനുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇത് ജസ്റ്റ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞാലേ കറക്റ്റായിട്ട് വേകുള്ളൂ. സംഭവം നമ്മൾ ഡയറ്റ് എടുക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കണം, അതുപോലെ ടേസ്റ്റി ആയിട്ട് കഴിക്കണം. ചുമ്മാ ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മടുപ്പാവും. ഇതാകുമ്പോഴത്തേന് ഞാൻ ഓരോ ദിവസവും ഓരോരോ ഐറ്റംസൊക്കെ പ്രിപ്പറേഷൻ ചെയ്യാനുള്ള ഓരോരോ ത്വരയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നോർമൽ ഫുഡ് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ആയിട്ടാണ് ഞാനിപ്പോൾ ഓരോ ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കുന്നത്.
ഇങ്ങനെയും ഡയറ്റ് എടുക്കാം. ചിക്കൻ മസ്റ്റാണ് കേട്ടോ, ചിക്കനും മുട്ടയും ഒക്കെ വെയിറ്റ് ലോസിന് ആകട്ടെ. ബാക്കി ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് കണ്ടോ ആവട്ടെ. ഇപ്പം സമയം ഏഴേ കാല്. ഏഴേ കാലിന് എൻ്റെ ഡിന്നർ. ഇത് ചിക്കൻ സലാഡാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് വന്നാൽ അടിപൊളി. എനിക്കിഷ്ടമായി ഫ്ലേവർ. എല്ലാവർക്കും ഇഷ്ടമാവും എനിക്കറിയത്തില്ല. എന്തായാലും റെസിപ്പി വേണമെങ്കിൽ ചോദിച്ചാൽ മതി. ഞാൻ എടുത്തു വെച്ചിട്ടില്ല, ഇനി ഉണ്ടാക്കുമ്പോൾ ഇടാം.
വീണതല്ല, വാല് ചുറ്റി ചാടിയതാ.
അടിപൊളി, ഭയങ്കര രുചിയുണ്ട്. ക്യാപ്സിക്കം ഉണ്ട്, ബ്രൊക്കോളി ഉണ്ട്, ചിക്കൻ ഉണ്ട്, സവാള ഉണ്ട്. സൂപ്പർ സാധനം, ഒന്നും പറയാനോ.
കൊരങ്ങനുണ്ണി, നാളെ ഉറങ്ങുമ്പോ സൂക്ഷിക്കണേ.
ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്, ഡയറ്റുമാണ്.
കൊരങ്ങനുണ്ണി, ആനക്കുട്ടൻ എവിടെയോ പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, നീ പോകുന്നില്ലേ?
ഇങ്ങനെ വേണം ഡയറ്റ് ചെയ്യാൻ.
അയ്യോ.
അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ഡേ ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഒന്ന് പുറം കഴുകണം, കിടന്നുറങ്ങണം. ഇപ്പം സമയം എന്തായി? അമ്മയും ഗോ കാശും കൂടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കുഞ്ഞു ബേബിനെ ഉറക്കി ഉറക്കി കിടത്തി അമ്മേടെ അടുത്ത് ഏൽപ്പിച്ചു. ഇനി ഒന്ന് കുളിക്കണം. കാശി ബേബിന് ഫുഡ് കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. തന്നെ വാരി കഴിക്കും കേട്ടോ കാശി. ഇപ്പോൾ കാശി ഇപ്പോൾ വലിയ കുട്ടിയായിരിക്കുകയാണ്. അങ്ങനെ അങ്ങ് നിർബന്ധിച്ച് പുറകെ നടക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അപ്പം ഇനി ഒരു കുളിയും കൂടെ പാസ്സാക്കി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡേ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ചില ദിവസങ്ങളിൽ ഇന്ന് ബീച്ചിൽ പോകണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ബീച്ചിൽ പോകാനായിട്ട് അമ്മ പുറത്ത് പോയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങ് മടിച്ച്, എനിക്ക് എന്തോ ഭയങ്കര ക്ഷീണം, തലേദിവസത്തെ ഉറക്കം നിൽക്കുന്നോണ്ടിട്ടാ. അതുകൊണ്ട് ഞാൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അമ്മയും കാശും കൂടി ഇങ്ങ് തിരിച്ചു പോരുന്നു. പിന്നെ ഗോകു വന്ന് ഫുഡ് കഴിച്ചിട്ട് പോയി. ഞാൻ ഈവനിങ് ആകുമ്പോൾ ഞാൻ ഷോപ്പിൽ പോണതാണ്. ഇന്നത്തെ ദിവസം ഞാൻ അതിനും മടിച്ചു. ക്ഷീണമായി കഴിഞ്ഞാൽ ഉറക്കം നിൽക്കുന്ന ദിവസങ്ങളിൽ ഭയങ്കര ക്ഷീണമായിരിക്കും. ക്ഷീ ക്ഷീണമായി കഴിഞ്ഞാൽ ഇത് കണക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ എനിക്കൊന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി. ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ജിയോ ഹോട്ട്സ്റ്റാർ കിട്ടൂല, അതേപോലെ ഏഷ്യാനെറ്റും കിട്ടുന്നില്ല എന്ന് നമ്മ പറയും. ടി വി ഇങ്ങനെ ഞാൻ കാണാറില്ല, ഫോണിൽ തന്നെയാണ് കാണുന്നത്. ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിൻ്റെ അകത്ത് ഇത് കണക്ക് എപ്പിസോഡ് വരും. അപ്പം അത് കാണും. എല്ലാ ദിവസവും ഞാൻ ബിഗ് ബോസ് കാണും കേട്ടോ. മുന്നേ ഒക്കെ സീരിയലുകൾ കാണുമായിരുന്നു, ഇപ്പം ഞാൻ സീരിയലൊന്നും കാണത്തില്ല. ഒരു ശ്യാമാംബരോ അതോ ശ്യാമാംബരോ അങ്ങനെയാണെന്ന് തോന്നുന്നു, അത് കാണുമായിരുന്നു സീ കേരളത്തിലെ. പിന്നെ ഏഷ്യാനെറ്റിലെ പവിത്രം അത് കാണുമായിരുന്നു. ഇപ്പം രണ്ടും കാണില്ല, നിർത്തി. എന്തിനാ വെറുതെ വെറുപ്പിക്കല്. ഞാൻ ശരി എന്നാ ഞാൻ പോയി കുളിച്ച് സെറ്റ്, കുളിച്ചല്ല മേലൊക്കെ കഴുകി സെറ്റാവട്ടെ, എന്നിട്ട് കാണാം. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് സ്കിൻ കെയർ അത് മുഖ്യം. ഞാനത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇനി എന്താ, കുഞ്ഞുബി നല്ല ഉറക്കമായി. അയ്യോ, എൻ്റെ ക്രീം തീർന്ന് തീർന്ന് ആ ഊറ്റി ഊറ്റി അതിൻ്റെ അന്തം വരെ വരുത്തിച്ചു. അയ്യോ, ഓർഡർ കൊടുക്കണം. ആമസോണിൽ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കിട്ടും കേട്ടോ ഒരുവിധം എല്ലാ സാധനങ്ങളും. പക്ഷേ ഈ ഡെർമാക്കോൻ്റെയൊക്കെ ഐറ്റം എനിക്ക് തോന്നുന്നു ഒരാഴ്ചയൊക്കെ പിടിക്കുമെന്ന് തോന്നുന്നു. എനിക്കിവിടെ ആമസോണൊന്നും ഇല്ല, എനിക്കിവിടുത്തെ നമ്പറില്ല. നാട്ടിലെ നമ്പർ ഫോണേ എൻ്റെ കയ്യിൽ ഐഫോൺ, ഇതിനകത്ത് ഇൻബിൽറ്റ് ആക്കാൻ തോന്നുന്നു സിമ്മ്. ഞാൻ മെനക്കെടാൻ നിന്നില്ല. ഈ നാട്ടിലെ സിം ഊരി കഴിഞ്ഞാൽ ഗൂഗിൾ പേ ഒക്കെ ആ വഴിക്കങ്ങ് പോകും. കാശ് വന്ന് കുളിക്കാം. കാശ് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് മേലും കഴിപ്പിച്ച് കുഞ്ഞുബേബിൻ്റെ മേല് തുടച്ചിട്ട് കൊണ്ട് കിടത്തി ഉറക്കിയത്. അത് ഞാൻ വീഡിയോ എടുത്തില്ല, ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ള വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇതാണ് എൻ്റെ ഒരു day in my life. ഇങ്ങനെയൊക്കെ പോവും. എല്ലാ ദിവസവും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ. പല ദിവസങ്ങളിലിങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞൊക്കെ വരും. കാര്യം വെച്ചാൽ ചില ദിവസങ്ങളിൽ ഞാൻ ഷോപ്പിൽ പോവും, ചില ദിവസങ്ങളിൽ ഞങ്ങൾ ഔട്ടിങ്ങിന് പോവും, ചില ദിവസങ്ങളിൽ ഷോപ്പിങ്ങിന് പോവും, ചിലപ്പോൾ ബീച്ചിൽ പോവും, കറങ്ങാൻ പോവും, അങ്ങനെ ഇങ്ങനെയൊക്കെ മാറി മാറിയൊക്കെ വരും കേട്ടോ. സോ എല്ലാ ദിവസവും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എൻ്റെ ഒരു day in my life ഉം എൻ്റെ ദിവസങ്ങളുമൊക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ പറയാൻ മറക്കരുത്. കാര്യം അതനുസരിച്ച് നമുക്ക് നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാമല്ലോ. അപ്പം ശരി, ഗുഡ് നൈറ്റ്.